ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മുമ്പൊരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വയർലെസ് മൈക്ക് വാങ്ങിച്ചതിൻ്റെ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ചെക്കിങ് ഞാനിന്ന് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ എത്ര മീറ്ററാണ് ഇതിൻ്റെ ഡയമെൻഷൻ കിട്ടുന്നതെന്നുള്ളതിൻ്റെ ഒരു ആക്യുറസി ചെക്ക് ചെയ്യാണ്. ഞാൻ വാങ്ങിച്ച ഈ വയർലെസ് മൈക്ക് എന്ന് പറയുന്നത് ബോയയുടെ വയർലെസ് മൈക്കാണ്. ബോയയുടെ BY-V20 എന്ന് പറയുന്ന ഒരു മൈക്കാണ് വാങ്ങിയത്. അപ്പോൾ അത് ഞാൻ ഈ ബാബാസിൽ നിന്നാണ് വാങ്ങിയത്. ആ വാങ്ങിച്ച സമയത്ത് അവിടെ വെച്ച് അതിൻ്റെ ചെറിയൊരു ഇൻട്രഡക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 50 മീറ്റർ റേഞ്ചാണ് കമ്പനി പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ക്യാമറയിൽ നിന്നും 50 മീറ്റർ ഡിസ്റ്റൻസിലേക്ക് പോയിരുന്നാലും നമ്മുടെ വോയിസ് കട്ടാവാതെ നല്ല ക്ലാരിറ്റിയിൽ ഇതിൽ കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു ക്വാളിറ്റി ഇതിന് കിട്ടും, ഈ 50 മീറ്ററോളം ഡിസ്റ്റൻസിൽ നമ്മൾ പോയാലും ക്വാളിറ്റി ലോസ് ആവാതെ കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു ചെക്കിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഞാനിതെല്ലാം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇവിടെ ഇങ്ങനെ തോളിൽ എന്തേ കണ്ടില്ലേ, ഈ സാധനമാണ് ആ വയർലെസ് മൈക്ക് എന്ന് പറയുന്നത്. അത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ട്രാൻസ്മിറ്റർ ഞാൻ എൻ്റെ ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരെണ്ണമാണ് എൻ്റെ ഈ കൈ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനുള്ള സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ റീചാർജ് ചെയ്ത് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന സംഭവം നമ്മൾ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ട്. ഈ രണ്ടെണ്ണം ഒരുമിച്ചാണ് 3300 രൂപ കൊടുത്താണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഏതായിരുന്നാലും നമുക്കിതിൻ്റെ റേഞ്ച് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ പിറകിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതിവിടെ കിടക്കട്ടെ. ഞാനിങ്ങനെ പിറകിലേക്ക് പോവുകയാണ്. ഇതൊരു വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇതൊരു ശീലമാണ് കേട്ടോ. ഞാൻ വീണ്ടും എന്തെങ്കിലും പറയാൻ വേണ്ടി വരുമ്പോഴത്തേക്കും ഞാൻ ക്യാമറയുടെ അടുത്തേക്ക് അറിയാതെ വന്നു പോവുകയാണ്. അതൊരു ശീലമായിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഞാൻ നിൽക്കുന്നത് ഒരു 4 മീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ക്യാമറയിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ വോയിസ് എത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നതെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊരു ചെക്കിംഗ് ആണ്. ഈ 4 മീറ്റർ ഡിസ്റ്റൻസിൽ നിൽക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇതൊരു പാലിയം ഇന്ത്യ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റൽ, അവരുടെ പുതിയ ഹോസ്പിറ്റൽ കെട്ടാനായിട്ട് എടുത്തിരിക്കുന്ന ഒരു വലിയൊരു ഏരിയയാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു തൊട്ട് മുകളിലൊരു 10-ഓ 30-ഓ മീറ്റർ മുകളിലാണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിപ്പോൾ ഏകദേശം ഒരു 10 മീറ്ററോളം ഡിസ്റ്റൻസിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. 10 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഇങ്ങ് പിറകിലേക്ക് നടന്ന് പോവുകയാണ്. നടന്ന് പോയിട്ട് 10 എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ നടന്ന് നടന്ന് ഏകദേശം ഒരു 20 മീറ്ററോളം ഡിസ്റ്റൻസിലെത്തിക്കഴിഞ്ഞു. 20 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 20-25 മീറ്ററോളം വരും. ഞാൻ ഇവിടെ നിന്ന് ഈ 25 മീറ്റർ കഴിഞ്ഞ് ഇങ്ങനെ വീണ്ടും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു 30 മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞു. 30 മീറ്റർ എന്നുള്ളത് 40 മീറ്റർ. എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏകദേശം ഞാനിപ്പോൾ നടന്ന് നടന്നൊരു 40 മീറ്റർ വരെയൊക്കെ ഡിസ്റ്റൻസിൽ എത്തിക്കഴിഞ്ഞു. ഇത്രയൊക്കെ നമുക്ക് മതി. 40 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മളെ പൊടി പോലും കാണാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഡിസ്റ്റൻസിൽ നിന്ന് നമ്മൾ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യില്ല. അപ്പോൾ ഈ ഞാനിവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി കേൾക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബോയയുടെ ഈ വാങ്ങിച്ച ഈ സാധനം സക്സസ് ആണ്. ഏത് കാര്യത്തിലും നമുക്കിതിൻ്റെ മീറ്റർ ചെക്ക് ചെയ്യുന്ന കാര്യത്തിൽ വളരെ സക്സസ് ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാനിങ്ങനെ ക്യാമറയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ വീണ്ടും ഒരു ഏകദേശം 4 മീറ്റർ ഡിസ്റ്റൻസിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഒരു സംഭവമാണ് ഇവിടെ ചെക്ക് ചെയ്തതിൽ എത്രത്തോളം നമുക്കിതിൻ്റെ വോയിസ് കിട്ടിയില്ല അന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനി ഇതെല്ലാം കഴിഞ്ഞ് ഈ സംഭവമൊക്കെ വീഡിയോ കട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായിട്ട് എത്ര ആക്യുറസി ഇതിനുണ്ടായിരുന്നെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ എന്നാണ്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും ഞാൻ ഈ സാധനം വാങ്ങിയതിന് 3 റീസണുകളുണ്ട്. കാരണം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 3300 രൂപയാണ്. ഞാനതെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് എടുത്ത് കാണിച്ചു തരാം. അതായത് കണ്ടില്ലേ, ഇതിലിങ്ങനെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 3300 രൂപയാണ്. അപ്പോൾ ഇത് 4750 രൂപയാണ് ഇതിൽ അടിച്ചിരിക്കുന്നത്. അവരുടെ റിഡക്ഷൻ എന്ന രീതിയിൽ ബാബാസിൻ്റെ റേറ്റാണ് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഞാൻ എന്തുകൊണ്ട് ഈ 3300 രൂപയ്ക്ക് വാങ്ങി. കാരണം നമുക്ക് ഈ ഓൺലൈനിൽ ഈ സാധനം വെറും 700-800 രൂപയ്ക്കൊക്കെ കിട്ടും ഈ വയർലെസ് മൈക്കുകൾ. അപ്പോൾ 3300 എന്ന് പറയുമ്പോൾ 800-ൻ്റെ 4 മടങ്ങാണ്. അപ്പോൾ ഈ 4 മടങ്ങ് കാശ് കൊടുത്ത് ഏകദേശം 3300 രൂപ കൊടുത്ത് ഞാനിത് വാങ്ങിയതിൻ്റെ 3 റീസണുകളിൽ ഏറ്റവും പ്രധാനമായ റീസൺ എന്ന് പറയുന്നത് ഇത് ബോയ എന്ന് പറയുന്ന കമ്പനിയുടേതായതുകൊണ്ട് തന്നെയാണ്. ബോയ. കാരണം ഈ ബോയ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ വയർലെസ് മൈക്കുകളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ DSLR ക്യാമറയ്ക്കും മറ്റുമൊക്കെ ഡയറക്റ്റ് മൈക്ക്, ഈ കേബിൾ ത്രൂ മൈക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന, വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരേ ഒരു പ്രോഡക്റ്റ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുമ്പൊക്കെ ഈ ബോയയുടെ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബോയ എന്ന് പറയുന്നത് അത്ര ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു കമ്പനി അല്ലെങ്കിലും തീരെ ചീപ്പായിട്ടുള്ള പറ്റിക്കുന്നൊരു ലോ ക്വാളിറ്റി ബ്രാൻഡ് അല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. ഒന്നാമത്തെ കാരണം അതാണ്. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് 6 മാസം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഈ 6 മാസത്തെ വാറണ്ടി ഉള്ളത് ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ ബോയ എന്ന് പറയുന്ന കമ്പനി ആണ് രണ്ടാമത്തത്, 6 മാസം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഈ വാറണ്ടി എന്ന് പറയുന്ന സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കമ്പനിക്ക് നേരിട്ട് അയച്ചൊന്നും ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനിത് വാങ്ങിയത് ബാബാസിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഞാനിത് വാങ്ങിയെന്നുള്ളതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഞാൻ ബാബാസിൽ നിന്നാണ് വാങ്ങിയത്. ബാബാസ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ളതാണ്. കാരണം ഏകദേശം ഒരു 13-14 വർഷമായിട്ട് ഞാനിവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നതാണ് ബാബ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ തിരുവനന്തപുരത്തുള്ള ഏകദേശം ഒരു 99% ഫോട്ടോഗ്രാഫേഴ്സിനും അറിയാവുന്നൊരു കാര്യമാണ് ഈ ബാബാസിൻ്റെ ട്രസ്റ്റിങ്ങിനെ പറ്റിയിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ബാബാസിനെ പോലുള്ള ഒരു സ്ഥാപനം ഒരിക്കലും ഒരു ചീപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഡൂക്കിലി സാധനം, ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം അവർ വിൽക്കാനായിട്ട് അവരുടെ സ്ഥാപനത്തിൽ വാങ്ങി വയ്ക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻറ്റ്, ആ കോൺഫിഡൻ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ മാത്രമല്ല നമുക്കത് നോക്കി നേരിട്ട് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്തൊക്കെ വാങ്ങാം. ഞാനപ്പോൾ അവിടെ വെച്ചിട്ട് സ്റ്റുഡിയോയിൽ വെച്ചിട്ട് എൻ്റെ ഫോണിൽ നേരിട്ട് ചെക്ക് ചെയ്ത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ തന്നെ തൊട്ട് മുമ്പ് അത് അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം 2 മണിക്കൂറാകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനിത് വാങ്ങാനുള്ള കാരണം. അപ്പോൾ ഏതായിരുന്നാലും ഇതിൻ്റെ ബാക്കി സംഭവങ്ങൾ നമുക്കിനി ചെക്ക് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ നോയിസ് ക്യാൻസലേഷൻ മാത്രമാണ്. നോയിസ് ക്യാൻസലേഷൻ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്യാമറയുടെ വായിക്കകത്ത് വന്നിന്ന് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ശീലിച്ചു പോയി. കാരണം ഇങ്ങനെ ഒരു മൈക്ക് ഇല്ലായിരുന്നല്ലോ. അപ്പോൾ മൈക്ക് ഇല്ലാതെ ഇത്രയും നാൾ ഈ ക്യാമറയ്ക്ക് അടുത്ത് വന്നാലേ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ശീലം കൊണ്ടാണ് ഞാൻ ക്യാമറയുടെ അടുത്ത് വന്നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ നോയിസ് ക്യാൻസലേഷനാണ്. നോയിസ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഈ ചുറ്റിലുമുള്ള കിളികളുടെ ശബ്ദം, വണ്ടി പോകുന്ന ശബ്ദം, അതൊക്കെ വളരെ മൈന്യൂട്ടായിട്ട് ക്യാൻസൽ ചെയ്ത് നമ്മുടെ വോയിസ് മാത്രമായിട്ട് തരുന്നൊരു സിസ്റ്റമാണ്. അപ്പോൾ ആ ഒരു ക്യാൻസലേഷൻ ഇനി എത്രത്തോളം വർക്കാവും എന്നുള്ളതാണ് ഇനി അടുത്ത ചെയ്യേണ്ടത്. അപ്പോൾ ഏതായിരുന്നാലും ഉടനെ തന്നെ നാളെ തന്നെ ഞാനിതിൻ്റെ നോയിസ് ക്യാൻസലേഷൻ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.